ശിശുദിനത്തിലെ ചാച്ചാജിയായി കുട്ടികൾ ഹരിതസഭയെ നിയമസഭയാക്കി. ശിശുദിനത്തിൽ എലിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതസഭ അവിസ്മരണീയമായി. പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലെയും കുട്ടികൾ ഒത്തുചേർന്നതായിരുന്നു ഹരിതസഭ. ഓരോ സ്കൂളിൽ നിന്നും തിരഞ്ഞെടുത്ത ഗ്രീൻ ആർമിയിൽപ്പെട്ട കുട്ടികളായിരുന്നു പങ്കെടുത്തത്.
സൗഗന്ധികപ്പൂ വിരിഞ്ഞു തീർന്നപ്പോഴും സൗഭാഗ്യമെന്നിൽ വിരിഞ്ഞില്ല. അരിമുല്ല പൂത്തു, അരളികൾ പൂത്തു, ഇനിയുമെന്നാശകൾ പൂത്തില്ല.
കുട്ടികൾ അധ്യക്ഷരായി റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു, ചോദ്യങ്ങൾ ഉന്നയിച്ചു, ഉത്തരങ്ങൾ വാങ്ങി ഹരിതസഭയെ നിയമസഭയാക്കി.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയില്ല.
Urulikunnam N S S school ഹാളിൽ ചേർന്ന ചടങ്ങ് എലിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഷാജി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഖിൽ അപ്പുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. എലിക്കുളം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജോബോയ് ജോൺ, പഞ്ചായത്ത് അംഗം മാത്യൂസ് പെരുമനങ്ങാട്ട്, ഹരിതകർമ്മസേന പഞ്ചായത്ത് coordinator V P Sasi, S D L P school headmistress Kavitha K എന്നിവർ സംസാരിച്ചു. ഹരിതസഭയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ച കുട്ടികൾ, റിപ്പോർട്ട് അവതരിപ്പിച്ച കുട്ടികൾ, ഹരിതസഭയിൽ പങ്കെടുത്ത സ്കൂളുകൾ എന്നിവയ്ക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.